ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Siddeeq Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് റഫീഖിൻ്റെ റൂമിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ നാട്ടിൽ നിന്ന് അഫ്സലും ഷബീറും വന്നിട്ടുണ്ട്. അപ്പോൾ നാലാളും കൂടി കൂടിയുള്ള യാത്രയാണ്. നമ്മൾക്ക് പോകണ്ടേ കാന്തല്ലൂർ.
നമ്മൾ കാന്തല്ലൂർ.
കാന്തല്ലൂർ നല്ല വൈബായിട്ടുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോകണം. നമ്മളെ നമ്മളെ ബോസ് ഇതാ മുടി വരണേ റഫീഖ്. അപ്പോൾ നല്ല നല്ല കാഴ്ചകളുണ്ട്. അപ്പോൾ അങ്ങനെ കാണാൻ പോകണം, കാണാം.
കാഴ്ചകളെ വീണ്ടും നമുക്ക് കാണാം.
ഇതാണ് ഇപ്പോൾ റഫീഖിൻ്റെ റൂം. ഇന്നലെ ഞാൻ താമസിച്ചതിൻ്റെ ഇവിടെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകാനുള്ള പരിപാടിയിലാണ്. നമ്മളെന്തേ രണ്ട് പോകുന്നുണ്ട്. ഇതവൻ്റെ വണ്ടിയാണ് റഫീഖിൻ്റെ. ഇതാണ് ഉടുമൽപേട്ട ടൗണ്. ഇതാണ് ഉടുമൽപേട്ട റെയിൽവേ സ്റ്റേഷനാണിത്. റെയിൽവേ സ്റ്റേഷൻ ഇവിടെയാണ്. റഫീഖിൻ്റെ കട ആ ഭാഗത്താണ്. ആ ഭാഗത്ത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ റെയിൽവേ സ്റ്റേഷന്. അവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് കട. നല്ല സൂപ്പർ ബിരിയാണി കേട്ടോ. ഒരു കെ ജി ഇരുന്നൂറ് കെ ജിൻ്റെ കണക്ക് ഇവിടെ കിലോനാണ് തൂക്കി കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നാലാളും കാന്തല്ലൂർക്കുള്ള യാത്ര തുടങ്ങുകയാണ്. ഷബീറും അഫ്സലും ബാക്കിലുണ്ട്. റഫീഖാണ് വണ്ടി ഓടിക്കണേ. നമുക്ക് പിന്നെ സ്ഥലങ്ങളൊന്നും അറിയില്ല. രണ്ട് ഭാഗത്തുനിന്നും നല്ല ആർച്ച് മാതിരി മരങ്ങളിങ്ങനെ റോഡ് ഇങ്ങനെ നല്ല തണലല്ലേ, നല്ല തണുപ്പേക്കാരം. ഏത് ചൂടിനും നല്ല തണുപ്പേക്കാരം. ഇത് ഇവര് മുറിക്കാതെ കേൾക്കല്ലേ, ഇതിങ്ങനെ പാടത്തിനുണ്ട്. ഏഹ് ഇത് ഇത് പുളിമരാണിത്. ആ ഇത് ഇവിടെ ഫുള്ളുണ്ടല്ലോ. ഞാൻ പൊള്ളാച്ചി റോഡിൽ വരുമ്പോഴൊക്കെ ഉണ്ട്, നല്ല ഇതുണ്ട് പുളിമരം. ഇത് ഇത് പുളി ഉണ്ട് ഇതിമില്. ആ ഇത് കാണുമ്പോൾ പാടത്തിന് അവർ ഒരാൾ പോലും പറിക്കണ. പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലൊക്കെ ഇവിടെ വന്നാണ്ട് ഇതൊക്കെ കണ്ട് യാത്ര ചെയ്ത് ഒന്ന് കണ്ടു പോകണം അല്ലേ? അതാണ് ഇതിൻ്റെ. നമ്മുടെ തിരുമൂർത്തി ഡാമിലെത്തി. ഭയങ്കര വൈബാട്ടോ അവിടെ കാണാൻ, ഭയങ്കര രസമാണ് കാണാൻ, നല്ല രസമുള്ള സ്ഥലമാണ്. മലകളാണ് അതൊക്കെ, അതൊക്കെ മലകൾ. അതിൻ്റെ അടിയിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടി, പിന്നെ കാടും മലയും, നല്ല രസമുണ്ട്. ആ ടോപ്പിൽ അവിടെ ഇങ്ങനെ കാണാൻ നേരിട്ട് കാണുമ്പോൾ തന്നെ വേറൊരു വൈബാണ്. സ്ഥലങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വരാൻ പറ്റിയ സ്ഥലമാണ്, നല്ല സ്ഥലമാണ്. ആ ഭാഗത്തേക്കൊന്നും ഇപ്പോൾ വെള്ളമില്ല. ഇവിടെ ഈ ഷട്ടർ തുറന്നാൽ വെള്ളം ഇങ്ങനെ പോകും. അപ്പോൾ ഷട്ടർ ഇവിടെ തുറന്നിട്ടില്ല.
ഈ റോഡാ പോയത് ഏകദേശം എത്തി, അടുത്തെത്തി.
ആ നമ്മൾ
ഏഹ് അതിന് ആ ഇവിടെ ഇവിടെ തമിഴ്നാട് നിന്നൊരു പന്നിനെ കണ്ടത്.
ആ സ്ഥലത്തേക്ക് ഞാൻ പോകണ്ട.
ഇത് ഞാൻ കണ്ടിട്ടില്ല.
അങ്ങനെ
ഏ
തമിഴ്നാട്ടിലുള്ള
ഏ
അത് സാറേ നാട്ടുകാർ കെട്ടിട്ട് വേണ്ടിട്ട്. ഏ
നാട്ടില് കൊറേ ഉണ്ട്, പക്ഷെ ഇവിടെ ഈ നാട്ടിൽ ഇവിടെ വന്നുള്ളൂ.
ഇവിടെ ഒന്നുള്ളൂ.
പന്നിനെ ആദ്യമായിട്ട് ഇവിടെ ഒരു പന്നിനെ കണ്ടത്. യാത്ര ചെയ്താലും മടുക്കൂല, അങ്ങനത്തെ രസമാണ്. ബൈക്കിങ്ങിന് പറ്റിയ റോഡാട്ടോ അല്ലേ?
ആ നമ്മൾ ടോപ്പൊക്കെ നമ്മൾ കൊണ്ടുപോയി.
ആ നമ്മൾ ടോപ്പ് കളഞ്ഞ് പോകുന്നുണ്ട്. എന്തായാലും വൈബ്. അപ്പൊ നമ്മൾ ഡാം കഴിഞ്ഞു. ഡാമിൽ നിന്ന് ഇങ്ങനെ ഇനി നമ്മൾ എവിടെ
നമ്മൾ തിരുമൂർത്തി മല, തിരുമൂർത്തി മല
തിരുമൂ ഏ തിരുമൂർത്തി മല. അപ്പൊ തിരുമൂർത്തി ഡാമാണ് ഇപ്പൊ നമ്മൾ കൈ കണ്ടത്.
ഇതിക്കൊണ്ടൊക്കെ ടർഫല്ലേ.
ആ ഇനി തിരുമൂർത്തി മല ടർബോ അല്ലേ? ഇത് നമ്മുടെ ടർബോ റഫീഖാണ്. ഏഹ് ടർബോ ജ്യൂസ് മമ്മൂട്ടി, ഇത് ടർബോ റഫീഖ്. നമ്മ ഇവിടെ എന്തുണ്ടെങ്കിലും കലക്കി കുടിച്ച ആളാണ്. എന്ത് അഫ്സലും ഷബീറും വന്നു.
ഷബീർ ഷബീർ പ്രസിഡന്റ്
ഷബീർ പ്രസിഡന്റ്, നമ്മളെ ക്ലബിന്റെ പ്രസിഡന്റാണ്. ഓരോടി വന്നപ്പോ ഒന്ന് വൈബായി, യാത്രയൊക്കെ ഒന്ന് നല്ല ഉഷാറായി. ഈ മല ഇത് ഭയങ്കര രസം തന്നെയല്ലേ? എന്താ ടോള എന്താ അങ്ങനെ
ഇതോടെ മണി കൊടുക്കണം.
ഇവിടെ എന്തിനെ ഇവർക്ക് എന്താ ചോദിച്ചു?
ഇത് നമ്മളങ്ങോട്ട് കയറണം, ഫോറസ്റ്റ് അല്ലേ?
ആ ഫോറസ്റ്റ് ചോദിച്ചു നോക്കണം.
എவ்வளோ ப்ரோ? ஐம்பது ரூபாய்ங்களா?
ഇത് ഫോറസ്റ്റ് ആ
எவ்வளோ? അമ്പത് രൂപ, അമ്പത് രൂപ.
ആ അമ്പത് രൂപ കൊടുക്കണം ഫോറസ്റ്റ് ആൾക്ക് പോകാൻ. അമ്പലമാണ് ഇത്. ഇതിപ്പോ ഒരു പുതിയത് ഉണ്ടാക്കണുണ്ടല്ലേ ഇവര്?
ആ ഇത് ഭയങ്കര വിശേഷ സ്ഥലങ്ങളാണ്.
ഇവിടെ ഒരു അമ്പലം. ആ ശരി, രണ്ട് അമ്പലം അടു അടുപ്പിച്ചുള്ള ഒരുമിച്ചുള്ള ഉണ്ടാക്കണേ.
ഇതിങ്ങനെ അടുക്കും തോറും ഇങ്ങനെ രസം കൂടി വരും അല്ലേ?
ആ, ഇങ്ങനെ കൂടും.
ഏ ആ വൈബ് ഇങ്ങനെ കൂടി വരും. ഇങ്ങനെ അടുത്ത് വരുമ്പോ ഇതൊക്കെ കടകളാട്ടോ, ഇതൊക്കെ കടകളാണ്. ഇവിടെ ഈ മലയ്ക്ക് വരുന്ന, തിരുമൂർത്തി മലയ്ക്ക് വരുന്ന ആളുകളൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങുന്നു, വെള്ളം കുടിക്കാൻ, നല്ല ചായകൾ, ഐസ്ക്രീം. ഇതെന്താ റഫീഖ സാധനം? പുളിച്ചാറത്? ആ അത് പുളിച്ചാറും.
எவ்வளோங்காங்க? பாட்டு மாட்டு இருக்குங்களா? இல்லைங்களா?
ഇത് പുളിച്ചാറും കുരു വരും നമ്മൾ ആ സാധനമാണല്ലേ അത്?
இது புளிச்சோறு இதோட காய் இல்லைக்கா?
കുരു. ആ കായൽ. ആ ഇത് പുളിച്ചാറ് ഉണ്ടാക്കിയതല്ലേ?
காய் இது என்ன ചെറിച്ചില്ല, ചെറിയ ചെറുപ്പമില്ല.
ഇത് ഇളക്കായി, ഇത് പൂത്ത കായ്, ചെരുപ്പ ആന.
അതിൻ്റെ ചെറിയ
അപ്പം നമ്മളതിൻ്റെ ഉള്ളിലൊക്കെ എൻട്രൻസ് ആയി എന്നിട്ട് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തമിഴിലാട്ടോ എഴുതി, നമുക്കൊന്നും മനസ്സിലാവില്ല. ഇതൊക്കെ കടകളാണ്. നല്ല റഫീഖ ഇവിടെ ഇത് ഇത് ഇവിടെ വരെ എന്നാ
മഴക്കാലത്ത് ഇതുവരെ വെള്ളം വരും. ആ, ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴുകലാണ്. ഈ അമ്പലമൊന്നും കാണൂല.
അമ്പലം അമ്പലമൊക്കെ മൂടും.
ആ, ഫുള്ള് മൂടും.
ആ ഇത് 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 ഒരു അമ്പലം അല്ലേ?
ഇതൊരു അമ്പലം, ഒരു പ്രശസ്തമായ ഒരു അമ്പലമാണ് തിരുമൂർത്തി.
ആ വലുത്. ആ ഇവരെ തിരുമൂർത്തി തിരുമൂർത്തി അമ്പലം അല്ലേ? ആ ഇതൊക്കെ മൂടില്ലേ? ഫുള്ളാവും. ആ അത് ശരി.
അവിടെ റോഡ് റോഡൊന്ന് ക്രോസ് ചെയ്യും.
റോഡൊക്കെ ക്ലോസ് ചെയ്യലോ. ഒരു ചന്ദനത്തിരി ഇതൊക്കെ തിന്നു, ആടാൾ തിന്നു, പൂമാലട്ടെടുത്തൊക്കെ ആടാൾ തിന്നു. ആ എന്നാ ആട് പോകാൻ പറ്റൂല കേട്ടോ. ആ ആന അതെന്ത് ഇറങ്ങിയാൽ പോകാൻ പറ്റൂല, ക്ലോസ് ചെയ്യും. അത് അവിടെ കടുവൻ്റെ ഇതിൻ്റെയൊക്കെ അതൊക്കെ ഫോട്ടോ ഉണ്ടല്ലോ.
അതുണ്ട് കടുവേൻ്റെ.
അപ്പോൾ കടുവൊക്കെ ഇറങ്ങൂലേ? അതൊക്കെ ഓലവിടെ ചെക്ക് ചെയ്യും. ആ അപ്പോൾ അവിടെ കാട്ടിൽ കടുവ ആനൊക്കെ ഇറങ്ങിയാൽ ഓല് പിന്നെ അങ്ങോട്ട് കടത്തി വിടൂല എന്ന് പറഞ്ഞ്, അങ്ങോട്ട് കടത്തി വിടൂല. അപ്പോൾ ഇവർ ഇവിടെ അത് ഇവിടെ ഗേറ്റ് ക്ലോസ് ചെയ്യും, അങ്ങനെ ക്ലോസ് ചെയ്യാണ്ട് വിടൂല. വെള്ളം ഇങ്ങനെ ആ ഡാമിൻ്റെ ഭാഗത്ത് കണ്ട് ഒലിച്ചു പോകണം. നമ്മളിപ്പോൾ ആ ഭാഗത്തു നിന്നാണ് വന്നത്, ആ ഭാഗത്താണ് ഡാമുള്ളത്. ആ ഡാമിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒലിച്ചു പോകണം. മേലെ വന്നിട്ട് ഇതാണ് ഇവരെ അമ്പലം.
എന്താ മലൻ്റെ റൈറ്റിലെ വയനാട്ടിലൊക്കെ സംഭവിച്ചതല്ല. അപ്പോൾ ഇങ്ങനത്തെ മലൻ്റെ മേലെ ഉരുൾപൊട്ടൽ ഇങ്ങോട്ട് വന്നിട്ട് വെള്ളം വന്നിട്ടില്ല. ഇപ്പോൾ വീടുകളും കുറേ ആളുകൾ മരിച്ചതും ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അതൊക്കെ നമുക്ക് ഇങ്ങനെ ഓർമ്മ വരിക.
ഈ വള്ളത്തിൽ കുളിക്കാനുള്ള
വയനാട്ടിലത്തെ ഇതിങ്ങനെ ഓർമ്മ വരും ഈ മലകളൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ.
இந்த தண்ணி வருது.
ഇതുപോലെ ഒരു ആചാരമാണ് കേട്ടത്. ആ മതിലുമക്ക് വെള്ളം ഊറ്റിയിട്ട് പ്രാർത്ഥിക്കുക. ഇത് ആ ഭാഗത്തു നിന്ന് അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം വരും. അവിടെ കുരങ്ങന്മാരൊക്കെ കുറേ ഉണ്ട്. ഇങ്ങനെ അങ്ങോട്ട് ഒലിച്ചു പോകണ വെള്ളം. എന്താ അതിൻ്റെ ഒരു പവർ, നല്ല പവറാട്ടോ വെള്ളം. അവിടുന്ന് ഒലിച്ചു വന്നിട്ടോ വെള്ളം. അവിടെ കുരങ്ങന്മാരൊക്കെ കുറേ ഉണ്ട്. അവിടെ കുരങ്ങന്മാരെ കുറേ ഉണ്ട്. അവിടെ കിടന്ന് തൂങ്ങി കളിക്കണതാ. നല്ല വലിയൊരു പാറക്കല്ല്. ഈ കല്ലിനെ ഇവര് ആരാധിക്കുന്നുണ്ട്. വലിയൊരു പാറക്കല്ല്. അതിൻ്റെ കൂടെ ഇങ്ങനെ അമ്പലങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവിടൊക്കെ പാറാണ്, പാറക്കല്ല്. ഇവിടെ ഇതാ കുരങ്ങന്മാരിരിക്കണം. ഒരു ചെറിയ കുട്ടി, ചെറിയ കുരങ്ങൻ്റെ കുട്ടി മുഖത്തേക്ക് വരുമോ? അതാ അതാ ഇതിരിക്കണം ചെറുത് ഓടി വരുവാണ് നമ്മളടുത്തേക്ക് എന്തെങ്കിലും തിന്നാൻ കിട്ടുക വെച്ചിട്ട്. അവിടെ ചെരുപ്പോടെ ഊരിട്ടുണ്ട്. ചെരുപ്പ് ഊരിട്ടാണ് അങ്ങോട്ട് കിടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചെരുപ്പ് ഊരിട്ട് വന്നാണ്. കുരങ്ങന്മാരെ കുഴപ്പമൊന്നുമില്ല, ഒന്നും കൊണ്ടുപോകണില്ല. ചിലപ്പോൾ അവർ കൊണ്ടുപോയിന്ന് വരും, അതും പറയാൻ പറ്റൂല. അതുപോലെ മൂന്നാൾ ഇവിടെ നിൽക്കണേ. നല്ല വെയിലാണ്. വെയിലായപ്പോഴേ അവിടെ ഊരിടാനും പേടിയാ, കുരങ്ങന്മാരെ കൊണ്ടേക്കാളും.
ആ ഫോൺ കൊണ്ടേക്കോളൂ.
ഫോണും കൊണ്ടുപോകും, ഷൂ ഇതൊക്കെ കൊണ്ടുപോകും.
ഇവിടെ ഭയങ്കര വാങ്ങുന്നത്
നമ്മൾ രണ്ട് പഴം വാ പഴം വാങ്ങിയിട്ടുണ്ട്, അതിന് കൊടുക്കാൻ ഇത് വരണം. അതിനെ ഞാനാ ഏ തിന്നിട്ടാ ഇത് വാങ്ങണം, ഒന്ന് ഒന്ന് പോയിക്കോ. രണ്ടും അതിനും ഉണ്ടായി. അവിടെ വേറെ ചെറിയ കുട്ടിയില്ലേ, അത് വന്ന് അത് വരുന്നുണ്ട്.
കുട്ടി കിട്ടിയില്ല.
ഒരു ഒന്നുകൂടി വാങ്ങിക്കാം.
അങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കാൻ വിളിച്ചാൽ കൊടുക്കാം.
ഓ അങ്ങനെ പൈസ തരാം, കാശ് തരാം.
അല്ല അല്ല, അത് വേറെ ഇങ്ങോട്ട് വരുന്നുണ്ട്, വരുന്നില്ല വരുന്നില്ല.
പോയാ ഓടിപ്പോയി ഓടിപ്പോയി.
അതാണ് ആ തള്ള വരും. ആ തള്ള കിട്ടിയില്ല.
തള്ളക്കല്ല, കുട്ടി കൊടുക്കാം. തള്ള ആളുണ്ട്.
അത് അപ്പത്തെ തള്ള വാങ്ങണം.
കുട്ടി കൊടുங்க.
ഉം. എന്നാ വേഗം ഓടി പോയി പോലെ. അതാ അത് ആ യാട് വന്നിട്ട് പായാണ്.
ആ തള്ളാനെ കണ്ടിട്ട്
ഏ ആ കുട്ടി കിട്ടിയില്ല, കുട്ടി പാഞ്ഞു. നല്ല ചൂടാ. ഏ വേർപ്പില്ലേ?
തണുക്കാലൊന്നല്ല,
നല്ല തണുപ്പ്, നല്ല ചൂടാ. പക്ഷെ നമ്മളിങ്ങനെ നടന്നിട്ട് അവിടെ പിന്നത്തല്ലേ മണലും സിമെന്റും എല്ലാം കൂടി ഇതായിട്ട് പിന്നെ പാറല്ലേ, ആ വെള്ളം ഉണ്ടെങ്കിൽ തണുപ്പുണ്ട് അല്ലേ?
എത്ര വെള്ളം ഉണ്ടായിട്ട് കാര്യമില്ല.
ചൂടാ.
വെള്ളത്തിൽ
ഡാമ്, തിരുമൂർത്തി ഡാം. നമ്മൾ പോണേ. ഇനി റൂമിൽ പോലെ നേരെ റൂമിൽ പോവാ. ഇനി സാപ്പാട് അടിച്ചിട്ട് തൂങ്ങണം. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ അവിടെ അവസാനിക്കുന്നു. ഇനി വീണ്ടും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. നമ്മളെ ബോസിൻ്റെ ഭാഗ്യം ബൈ ബൈ. നല്ല ബിരിയാണി, കാട,
കാട അവിടെ അത് ലോലിപോപ്പ്, ലോലിപോപ്പ് ഇത് കാട.
ഏ ലോലിപോ ഇത് ലോലിപോപ്പാ, ലോലിപോപ്പ്, കാട.